അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് അറബിക്കിൽ ആനിമൽസിന്റെ നെയിമുകളാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അൽ ഹയവാനാത്തു, അൽ ഹയവാനാത്തു ആനിമൽസ്. ആദ്യത്തേത് അൽ ഖിത്തു, അൽ ഖിത്തു ക്യാറ്റ്. അൽ കൽബു, അൽ കൽബു ഡോഗ്. അൽ ഫഅറു, അൽ ഫഅറു മൗസ്. അൽ ബഖറത്തു, അൽ ബഖറത്തു കൗ. അൽ ഫറസു, അൽ ഫറസു ഹോഴ്സ്. അത്തിംസാഹു, അത്തിംസാഹു അലിഗേറ്റർ, അലിഗേറ്റർ. അൽ അർനബ്, അൽ അർനബ് റാബിറ്റ്. അത്വാഇർ ബേർഡ്. അദ്ദുബു ബിയർ. അസ്വഖറു ഫാൽക്കൺ. ഒന്നൂടെ: ഖിത്ത് ക്യാറ്റ്, കൽബ് ഡോഗ്, ഫഅർ മൗസ്, ബഖറ കൗ, ഫറസ് ഹോഴ്സ്, തിംസാഹ് അലിഗേറ്റർ, അർനബ് ത്വാഇറ ദുബ്, സ്വഖർ. അടുത്ത ആനിമൽ അൽഫീൽ, അൽഫീൽ എലിഫൻറ്റ്. അസറാഫത്തു, അസറാഫത്തു ജിറാഫ്. അൽബബർ, അൽബബർ ടൈഗർ. അൽ ഖിർദ് മങ്കി. അൽ ഹയ്യത്തു സ്നേക്ക്. അൽ അസദു ലയൺ. ഒന്നുകൂടെ: ഫീൽ എലിഫൻറ്റ്, അസറാഫ ജിറാഫ്, അൽബാബർ ടൈഗർ, അൽ ഖിർദ് മങ്കി, അൽ ഹയ്യത്തു സ്നേക്ക്, അൽ അസദു ലയൺ. ഇത്രയാണ് ആനിമൽസ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് അൽ ഹൽറാവാത്ത്, അൽ ഹൽറാവാത്ത് വെജിറ്റബിൾസ്. ആദ്യത്തേത് സബാനിഹ്, സബാനിഹ് എന്ന് പറഞ്ഞാൽ സ്പിനാച്ച്, സ്പിനാച്ച് ചീര. ത്വമാത്വിം ടൊമാറ്റോ, ത്വമാത്വിം ടൊമാറ്റോ. ബത്വാത്വിസ്, ബത്വാത്വിസ് പൊട്ടാറ്റോ. അൽബഞ്ചർ, അൽബഞ്ചർ ബീറ്റ്റൂട്ട്. അൽഫുജിൽ, അൽഫുജിൽ റാഡിഷ്.
അൽഫുൽഫുൽ, ഫുൽഫുൽ പെപ്പർ. അൽബാമിയ, ലേഡീസ് ഫിംഗർ. ബാമിയ, ലേഡീസ് ഫിംഗർ. അസുറത്തു, സുറത്തു കോൺ. അലിഫ്തു, അലിഫ്തു ട്യൂണിപ്പ്. കുർനുബ്, കുർനുബ് ക്യാബേജ്. ജസർ, അൽ ജസർ ക്യാരറ്റ്. അൽ ഖിയാർ, അൽ ഖിയാർ കുക്കുംബർ. അൽ ഖസ്, അൽ ഖസ്. അൽ ബസുൽ, അൽ ബസുൽ ഓണിയൻ. അസൂം ഗാർലിക്. അൽ ബാസില്ല പീസ്, അൽ ബാസില്ല പീസ്. അൽ ബാദിൻജാൻ, അൽ ബാദിൻജാൻ ബ്രിഞ്ചൽ. അൽ ഫൂൽ, അൽ ഫൂൽ ബീൻസ്. അത്രയാണ് വെജിറ്റബിൾസ് വരുന്നത്. ഒന്നുകൂടെ റീഡ് ചെയ്യാം. സബാനിഹ് സ്പിനാച്ച്, തൊമാത്തിം ടൊമാറ്റോ, ബത്വാത്തിസ് പൊട്ടാറ്റോ, ബഞ്ചർ ബീറ്റ്റൂട്ട്, ഫുജിൽ റാഡിഷ്, ഫുൽഫുൽ പെപ്പർ, ബാമിയ ലേഡീസ് ഫിംഗർ, ദുറത്ത് കോൺ, ലിഫ്റ്റ് ട്യൂണിപ്പ്, കുറുനുബ് ക്യാബേജ്, ജസർ ക്യാരറ്റ്, ഖിയാർ കുക്കുംബർ, ഖസ് ലെറ്റ്യൂസ്, ബസൽ ഓണിയൻ, സോം ഗാർലിക്, ബാദില്ല പീസ്, ബാദിൻജാൻ ബ്രിഞ്ചൽ, ഫൂൽ ബീൻസ്. ഇത്രയാണ് നമുക്ക് വെജിറ്റബിൾസ് വരുന്നത്.